ജില്ലാ പഞ്ചായത്ത് വെള്ളനാട് ഡിവിഷനിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി വെള്ളനാട് ശശി 1143 വോട്ടുകൾക്ക് വിജയിച്ചു. ആകെ 36,829 വോട്ടുകളാണ് പോൾ ചെയ്തത്. എൽഡിഎഫ് സ്ഥാനാർത്ഥി വെള്ളനാട് ശശി 15,356 വോട്ടുകൾ നേടി. യുഡിഎഫ് സ്ഥാനാർത്ഥി വി ആർ പ്രതാപൻ 14,213 വോട്ടുകളാണ് നേടിയത്. ബിജെപി സ്ഥാനാർത്ഥി മുളയറ രതീഷ് 7013 വോട്ട് നേടി. സ്വതന്ത്രനായി മത്സരിച്ച വെമ്പായം ശശിക്ക് 247 വോട്ടാണ് ലഭിച്ചത്. മുമ്പ് യുഡിഎഫ് അംഗമായിരുന്ന വെള്ളനാട് ശശി എൽഡിഎഫിലേക്ക് ചേക്കേറിയതോടെയാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. എന്തായാലും വീണ്ടും വെള്ളനാട് ശശി തന്നെ വിജയിച്ചിരിക്കുകയാണ്. 82 പോളിംഗ് ബൂത്തുകളാണ് ആകെ ഉണ്ടായിരുന്നത്. വെള്ളനാട് 34, പൂവച്ചൽ 2, കരകുളം 8, അരുവിക്കര 38 എന്നിങ്ങനെയായിരുന്നു പോളിംഗ് ബൂത്തുകൾ. നെടുമങ്ങാട് ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഫലം എണ്ണിയത്.
ഇവിടെ കോൺഗ്രസ്, ഇൻക്വിലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്.